ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ നീലക്കുറിഞ്ഞി ജൈവ വൈവിധ്യ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ജോയിന്റ് BDO അബ്ദുൾ സമദ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്തുന്നതിനും കുട്ടികളെ കൂടുതൽ ശാസ്ത്രവുമായി ബന്ധിപ്പിക്കുന്നതിനും വേണ്ടി ഹരിത കേരള മിഷൻ നടപ്പിലാക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് ഇത് മനസ്സിലാക്കുന്നത്. ഏതായാലും ശാസ്ത്രം മനുഷ്യ നന്മയ്ക്ക് ചെയ്ത ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ക്ലാസ്സുകളിലെല്ലാം പഠിച്ചിട്ടുണ്ടായിരിക്കാം. ഇത്തരം വിഷയങ്ങൾ ഇനിയും നിങ്ങൾക്ക് കൂടുതൽ ഈ മേഖലയുമായിട്ട് അറിവ് പകരുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു പരിപാടിയാണ്. ഏതായാലും ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പേരിൽ വളരെ അവരെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത വിജയം നേടിയ കുട്ടികൾക്ക് പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. വിജയങ്ങൾ പ്രഖ്യാപിച്ച വിജയികളെ പ്രഖ്യാപിക്കും. നിങ്ങളൊക്കെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. വിജയികളായിട്ടുള്ളവർക്കും അഡ്വാൻസ് ആയിട്ട് അവർക്കുള്ള അഭിനന്ദനങ്ങളും. ഇനി ഇതൊരു പരാജയമല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഒരു വിജയം, ഒരു പരാജയം എന്ന് പറയുന്നത് വിജയത്തിന്റെ മുന്നോടിയാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ വീഴ്ചകളെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇനിയും ഇത്തരം പരിപാടികളിൽ നിങ്ങൾ ആവേശപൂർവ്വം പങ്കെടുക്കേണ്ടതുണ്ട്.
ജൈവ വൈവിധ്യ പഠനോത്സവത്തിന്റെ ഭാഗമായുള്ള ബ്ലോക്ക് തല ക്വിസ് മത്സരത്തിൽ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 50-ഓളം കുട്ടികൾ പങ്കെടുത്തു. Block panchayat standing committee chairman AK Muhammad Ali സമ്മാനദാനം നടത്തി. ഷരീഫത്തുന്നീസ, ഹരിത കേരളം mission resource person PM Shahnaz, RGSA coordinator Hasina Pramod എന്നിവർ മത്സരത്തിന് നേതൃത്വം നൽകി. അടക്കാകുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നസ്വ ഒന്നാം സ്ഥാനവും വെള്ളിയഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫാത്തിമ ഹന രണ്ടാം സ്ഥാനവും ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ തന്നെ കീർത്തന മൂന്നാം സ്ഥാനവും നേടി. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ഹരിത കേരള മിഷന്റെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. PM Shahnaz, CK Sharif, K Uswathunisa എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.